എല്ലാ സഹായത്തോളും ഞങ്ങളൊന്ന് നന്ദി ഞാൻ എനിക്ക് എഴുതാനും വായിക്കറിയില്ല ഞാൻ കൊറേ കാലങ്ങൾ മുന്നേ ഈ പാർട്ടിയിൽ കൊണ്ട് വരുന്ന പാർട്ടി പ്രവർത്തിക നടത്തിയതാണ് അപ്പൊ അത് അതേ കാരണം നമ്മള് സർക്കാർ വരുമ്പോ എല്ലാ കാര്യങ്ങളും പാവപ്പെട്ട ജനങ്ങൾക്ക് ചെയ്ത് നന്ദി ഉണ്ടെങ്കിൽ ഇപ്പോ നമ്മളെ കൂടെ വയ്ക്കുന്ന പ്രേമചന്ദ്രം എന്ന് പറഞ്ഞാർ പിന്നെ അരുവഴി കിട്ടിയ നക്ഷത്രത്തിൽ എല്ലാവരും ബോധി കഴിയിച്ച് അവരെ വിജയിപ്പിക്കുണ്ടെങ്കിൽ ഇനിയും നമ്മക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ അവര് നമ്മുടെ കൂടെ നിന്നിച്ച് തരുമെന്ന് എന്റെ മനസ്സിൽ ഉറക്ക വിശ്വാസമുണ്ട് അതേപോലെ പണ്ട് കവി നമുക്ക് പരിശ്രമിക്കാം അറിയില്ല ഇപ്പൊ എവിടെ ആരും പട്ടിണി കിടക്കുന്നുണ്ടോ ഇപ്പൊ നമ്മക്ക് അല്ലെങ്കിൽ കാലങ്ങളായി കൊള്ളത് അപ്പൊ അത് ആ കാര്യങ്ങള് നമ്മൾ മാത്രമേ ചെയ്തു തന്നെ കിട്ടുന്നത് നമ്മളെ ഇടതുപക്ഷ സർക്കാർ വരുന്ന സമയത്തിൽ എല്ലാ കാര്യങ്ങളും നമ്മക്ക് വേണ്ടിട്ട് അവര് ചെയ്ത് തരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നെ കൊണ്ടല്ല ഇപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് പോലെ അയ്യൊക്കെ പറഞ്ഞതല്ല എനിക്ക് പറഞ്ഞതും ഞങ്ങൾ ആ ബിജെപരം തിരുവനന്തപുരത്തിന് സമാക്കാൻ പോയതാണ് അല്ലേ നാഗതം തീയതി പോയി ദണ്ഡനെ കൂടി കാണാതെ പാടിച്ചത് കാണാതെ ഞങ്ങളെ കർഷക നേതൃത്വത്തില് ആ സാജാക്കന്മാർ ഇപ്പൊ ഇല്ല ആ സാജാക്കന്മാരൊക്കെ ഇപ്പൊ വയസ്സായതുകൊണ്ട് വീട്ടിലിരിക്കുന്നവരും വീട്ടിലിരിക്കുന്ന ഭരിക്കുന്നവരും മരിക്കും ഞങ്ങളെല്ലാരും കൂടി അവ സമർപ്പിച്ചു പോയതാണ് സെക്രട്ടേറിയറ്റിലേക്ക് അങ്ങനെ പണ്ടൊ മരിച്ചപ്പോ അതങ്ങനെ നമ്മളെ സർക്കാർ വന്നതിന് ശേഷം നമ്മക്ക് ഈ പെൻഷനും ഇപ്പൊ രണ്ടായിരം ഓരോ വീതിയിൽ കൊടുക്കുന്നത് കൊണ്ടും എന്തോ ആശ്വാസം നമ്മളെ പോലത്തെ പായസായ പായസ കൊണ്ടും പണ്ടൊക്കെ പായസായാലും മാത്രമേ കെട്ടിട്ടുള്ളൂ ഇപ്പോഴ കെട്ടിയ മരിച്ചു പോയേക്കൂ കെട്ടിയെ ഇട്ടിട്ട് പോയേക്കൂ ിൽ എല്ലാരും നമ്മൾ അനുഭവിച്ചോളെ എല്ലാവരും വിജയിപ്പിക്കണമെന്ന് മാത്രം ഞാൻ പറയുന്നില്ല